എന്താ നിങ്ങളുടെ പേര്?
വിജയൻ.
വിജയൻ. നിങ്ങളുടെ പേരോ?
രജനി.
രജനി. രജനി, എന്താ ശരിക്കും നിന്റെ അസുഖം?
എനിക്ക് കുറച്ച് നാളായിട്ട് എനിക്ക് എൻ്റെ ഇവിടെ നിന്ന് അരക്ക് താഴെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ മുട്ടിനാവും, പിന്നെ തോന്നുന്നു എനിക്ക് എൻ്റെ തണ്ടലിനാവും. പക്ഷെ എനിക്കിപ്പോൾ തീരെ പറ്റണില്ല. എനിക്ക് ഞാൻ ജോലിക്കും പോണതാ. എനിക്ക് ജോലി ഇപ്പം ഞാൻ ഓണത്തിൻ്റെ ലീവും പിന്നെ ഇന്ന് കൂടുതലായിട്ട് എടുത്ത് എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട്.
ഡോക്ടറെ കാണിച്ചോ?
ഡോക്ടറെ ഞാൻ കാണിച്ചു.
ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ പറഞ്ഞു ഡിസ്കിൻ്റെ പ്രശ്നമാണ്. പക്ഷെ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റിലും എനിക്ക് ഭേദമില്ല.
ആ, അല്ല, അടുത്ത ട്രീറ്റ്മെന്റ് എന്താ അവർ പറയുന്നത്? എന്ത് ചെയ്താൽ ശരിയാവും?
മെഡിസിൻ തരും, മെഡിസിൻ കഴിക്കും, ആ മെഡിസിന് കുറവ്.
മൂന്നാലഞ്ച് ഡോക്ടർമാരെ മാറ്റി മാറ്റി കാണിച്ചു ഓർത്തണ്ടേ.
ആ
അപ്പോൾ ഇപ്പം ലാസ്റ്റ് ഗുരുവായൂർ പോകുന്നത് ഒരു സ്പോർട്സ് ഡോക്ടറെ കാണിച്ചു.
ആ
അയാൾ നല്ല ഡോക്ടറാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അഞ്ചാറ് പോക്ക് പോയി. ഒരു പോക്കിന് 4000 റുപ്യ 5000 റുപ്യോളൊക്കെ വരും. 1200 രൂപ അയാൾക്ക് ഫീസാണ്. 3500 റുപ്യ 4000 റുപ്യയുടെ മരുന്ന് വരും ഒരു മാസത്തിന്, അല്ലെങ്കിൽ 3 ആഴ്ചക്കൊക്കെ. ഒരു കുറവുമില്ല. അങ്ങനെ ഇപ്പം തീരെ നടക്കാൻ പറ്റില്ല,
ഇപ്പോഴത്തെ അവസ്ഥ എന്താ ശരീരത്തിൽ?
ശരി,
ഒന്ന് നടന്ന് നോക്കട്ടെ, പറ്റുന്ന പോലെ ഒന്ന് നടക്കുന്നു പിടിച്ചോ.
കുനിയാൻ പറ്റില്ല.
അങ്ങോട്ട് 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 ആ, ഇവിടെ വന്ന് ഇരിക്കും. ഇങ്ങനെ ഇപ്പൊ ആയിട്ടിപ്പോ എത്രയായി?
ഇപ്പോൾ 2-3 മാസത്തിന് മേലെ, 2 മാസം കഴിഞ്ഞു.
ആ, പെട്ടെന്ന് ഇങ്ങനെ ആയതാണ്.
പെട്ടെന്ന് ഈ ചികിത്സ ഉണ്ടായിരുന്നു. ഒരു 6-7 മാസം പോകുന്നത്തെ ഡോക്ടറെ ചികിത്സ ഉണ്ട്.
ഫസ്റ്റ് എന്താ സംഭവിച്ചത്?
ഇങ്ങനെ ഈ തണ്ടൽ വേദന,
ആ
അങ്ങനെ അതാണ് സ്റ്റാർട്ടിങ് കാരണം.
ആ
പിന്നെ മുട്ടിലൊക്കെ നീര് വരും,
ആ
ഇവിടൊക്കെ നീരാ, ഇവിടൊക്കെ നീരാ.
ജോയിന്റുകളിലൊക്കെ നീര് വരും.
ആ ശരിയാവും. നീ ഒന്ന് ഇതിന്റെ മുകളിൽ കിടന്നോ, ഒന്ന് പിടിച്ചവിടെ കിടത്തിയ കമിഴ്ന്ന് കിടന്നോളൂ കേട്ടോ.
ഇതല്ലേ
പിന്നാടി പോ. ആ, അമ്മക്ക് ചോറ് കഴിക്കണ്ടോ? നിങ്ങൾ കമണ്ണ കിടന്നോ, കമണ്ണ കിടന്നോ.
ഈ കാലൊന്ന് മടക്കി കാണുന്നില്ല. ഇതോ? ആ വേണ്ടോ? ഇതുണ്ടോ? കൃത്യമായിട്ട് വരുമല്ലോ, കൃത്യമായിട്ട് വരൂലേ? ഏ, ഉറപ്പാണ്. രണ്ട് കൈ രണ്ട് കൈ ഒരേപോലെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ അങ്ങനെ ഇരുന്നാളാ നേരാ, തിരക്കൊന്നുമില്ല. വീട് എണീച്ച ഇതോട് കയ്യെല്ലാം വിടും. ചെരുപ്പെല്ലാം തന്നെയാണ് ഇങ്ങോട്ട് വന്ന് കേട്ടോ. ജീവിതത്തിൽ ഇതുണ്ടാവില്ല കേട്ടോ. ഞാനല്ലേ പറഞ്ഞത്, ധൈര്യമായിട്ട് ഇതൊക്കെ വിട്ടേക്ക് കേട്ടോ. ഒന്നുമില്ലടോ. ഇനി 40 ദിവസം കഴിഞ്ഞിട്ട് വരിക. ഇവിടുന്ന് ഒരു തൈലം തരും. എൻ്റെ ഭർത്താവ് ആൾ ഉഷാറാട്ടോ. അത് എന്നെ നോക്കുന്നില്ലല്ലോ. ഇനിയൊന്നുമില്ല, നീ പോയിക്കോ. എന്നാ ശരി, പോയിക്കോടോ.